നമ്മുടെ ഓൾ കേരള ട്രിപ്പിന്റെ ആദ്യത്തെ ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഇത്, നമ്മുടെ അഞ്ചുതെങ്ങ് കോട്ട. ചിറയൻകീഴ് താലൂക്കിലാണ് ഈ അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു കടലോര ഗ്രാമമാണ് കേട്ടോ. ഈ കോട്ടയുടെ ഓപ്പോസിറ്റ് നമുക്ക് കടലൊക്കെ കാണാൻ പറ്റും. ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1695-ൽ കെട്ടിയൊരു കോട്ടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കോട്ടയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ചതുരാകൃതിയിലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ അഞ്ചുതെങ്ങ് കോട്ട എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതിന്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസും വരുന്നത്. ഈ വരുന്ന റൂട്ടിൽ തന്നെയാണ് മുതലപ്പൊഴി പാലവും പെരുമാതുറ ബീച്ചും അഞ്ചുതെങ്ങ് ഹാർബറും ഒക്കെ വരുന്നത്. അപ്പോൾ വരുന്നവർക്ക് ഇതൊരു അടിപൊളി ഡെസ്റ്റിനേഷനാണ്. വരുന്നവർ വരിക. ഗൂഗിൾ മാപ്പിൽ നമ്മുടെ ലൊക്കേഷനുണ്ട്. അഞ്ചുതെങ്ങ് കോട്ട എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ലൊക്കേഷനിൽ എത്തിപ്പെടാൻ പറ്റും. നമ്മുടെ ഓൾ കേരള ട്രിപ്പിന്റെ ആദ്യത്തെ ഡെസ്റ്റിനേഷനാണ്. അടുത്ത രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് വർക്കല ബീച്ചാണ് കേട്ടോ. വർക്കല ബീച്ച് ജസ്റ്റ് ഒന്ന് പോകുന്നതേ ഉള്ളൂ. നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ അതല്ല, സാമ്പ്രാണിക്കൊടി പോകണമെന്നാണ് പ്ലാൻ. അപ്പോൾ അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ സാമ്പ്രാണിക്കൊടി. നമുക്ക് കാണാം സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ.